നമുക്ക് ഈ അഭ്യാസം ഒന്ന് കണ്ടുനോക്കാം. ഒന്നുമല്ല, റോഡിന് കുറുകെ തടസ്സമായി ഒരു മരം വീഴാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത വണ്ടി വരുമ്പോഴേക്കും അവനത് മാറ്റണം. അല്ലാതെ അവൻ തൂങ്ങിച്ചാവാൻ വീട്ടിൽ പിണങ്ങിയിട്ട്. കണ്ടോ, അവൻ അഭ്യാസം കാണിക്കുന്നുണ്ടോ? അവൻ എങ്ങനെയെങ്കിലും അത് മാറ്റണം. അവനത് കഴിയുന്നുള്ള ചിന്തയാണ്. നമ്മുടെ കേരള police ഇത് കണ്ടു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകും. കാരണം അത്രയും ബുദ്ധിപരമായിട്ടാണ് അവനത് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ആ കാര്യം നേടുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ കണ്ടിരിക്കുക, പറയാം. അവൻ കണ്ടോ, ഭയങ്കര എത്ര പെർഫെക്റ്റായിട്ടാണ് ചാടി പിടിക്കുന്നത്. ആ ഇലയെല്ലാം മുറിച്ചിട്ടു ആദ്യം, അതിനുശേഷം കൊമ്പ് പിടിച്ചു. ഇങ്ങനെ തുടർന്നാൽ അവൻ ആ മരം തന്നെ വീഴ്ത്തും എന്നുള്ള ശാഠ്യം പിടിച്ചുകൊണ്ട് നടന്നു. അഭ്യാസം കഴിയും. സർക്കസ് പഠിച്ചതെന്നല്ല അവൻ, അവൻ്റെ ലക്ഷ്യബോധം അതാണ് അവനെ അത് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ചാടി പിടിച്ച് എന്തത് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുക. നോക്കാം നോക്കാം, നമുക്ക് എത്ര കണ്ട് രസകരമായൊരു സംഭവമാണ്. ആരോ അവനെ ഇതിൻ്റെ പിന്നിൽ ആരോ അവനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചായച്ചു കഴിഞ്ഞാൽ എന്തോ ചിക്കൻ ബിരിയാണി കൊടുക്കാമെന്നോ അല്ലെങ്കിൽ ഇനി പൂർണ്ണമായിട്ട് ചിക്കൻ ബിരിയാണി ദിവസവും കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മോഹിപ്പിച്ചിരിക്കുകയാണ്. മോഹവലയത്തിൽ പെട്ടിരിക്കുകയാണ് അവൻ. അതാണോ അവൻ വിടില്ല വിടില്ല. അല്ലാതെ അതവൻ ചാടി പിടിച്ചിരിക്കുന്ന. അയ്യോ പോയി പോയി പോയി, ചാടി ചാടി അങ്ങനെ പിടിച്ച് പിടിക്കും, വിടില്ല അവൻ, വിടില്ല. കാരണം അവനതിനൊക്കെ കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള വെൽ ട്രെയിൻഡാണ്. അത് police സ്റ്റേഷനിലൊക്കെ ഇവനെ ഇതുപോലുള്ളവരെ വെച്ചിട്ട് കള്ളന്മാരെ പിടിക്കാൻ ട്രെയിനിങ് കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പോലും ഇല്ല ഇത്ര ബോധം. കാരണം ആ റൂട്ടിൽ നിന്ന് വല്ല വാഹനം വരുമ്പോഴേക്കും മരം മാറ്റണം എന്നുള്ള ചിന്താഗതിയുള്ള നമ്മളുടെ രാഷ്ട്രീയക്കാർ അത് കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതെ അങ്ങോട്ട് തിരിച്ചു പോകും, വണ്ടി തിരിച്ചു പോകും. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കത് ഇഷ്ടമായിച്ച ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നായക്കുട്ടൻ്റെ ഈ അഭ്യാസം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് അവൻ ഏതുവരെ അവൻ വീഴ്ത്തു, അത് ആ കൊമ്പ് ഒടിക്കുമോ? എന്തായാലും ഇപ്പം നിർത്തുകയാണ്. Thank you very much.